ഇത് എന്ത് പുഴുവാണ് ശ്രീജോനെ?
നമ്മുടെ തെങ്ങ്, നമ്മുടെ തെങ്ങിലുണ്ടാവണ മുഴുവൻ
ആണോ? ഇതൊക്കെയാണ് ഫ്രൈ ചെയ്ത് വെച്ചേക്കണത്.
ഇതൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചേക്കണം.
ഇത് തേള് തേള്. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ടേസ്റ്റ് ചെയ്യാം. ബാങ്കോക്കിലെ മാർക്കറ്റാണ്.
നോക്കടാ നോക്കടാ നോക്കടാ.
പാമ്പ് ഏ പുഴു പുഴു.
ഇവിടെ ഇങ്ങനെ ഇത് മാത്രമേ കാണാൻ കിട്ടുള്ളൂ അല്ലേ?
അതെ അതെ അതെ. നല്ല ബീഫ്, ചെമ്മീൻ.
ഇത്രയും വെറൈറ്റി അവരൊരു പാക്കേജ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ആലോചിക്കണം, കൊണ്ടുവന്നിട്ടുള്ള
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നില്ലേ?
ഞാൻ കൊണ്ടുവന്നാണ് അവരോട്.
ആ കൊണ്ടാ വയലിട്ടാ.
പാലിട്ട് കൊടുക്ക.
നീ ആയിട്ടില്ലടാ മുതലാളി.
അവനെ കൊടുക്കണ ഇതിരി അവനെ കൊടുക്കണ നിങ്ങൾ തീർക്കല്ലേ? അവനെ കൊടുത്തേ.
അമ്മ ഇരുപതട്ടെ
കേക്കട്ടുണ്ട്.
ഞാൻ ഓംലേറ്റ്
ഓംലെറ്റ് വേറെ സാധനം കിട്ടില്ല.
അങ്ങനെയല്ലേ?
ഇവിടെ നിന്ന് മേടിച്ചാൽ നല്ല കൂന്തലാണ്.
നൂറ്റമ്പടാ.
താൻ ധൃതി കൂട്ടിയോണ്ടല്ലേ
പിന്നെ നിങ്ങളൊന്നും മേടിക്കണ്ടേ?
വാങ്ങാം. ആദ്യം ഒന്ന് നോക്കട്ടെ
ബീഫൊക്കെ ഉണ്ടല്ലോ. നല്ല ഞാൻ ഉച്ചക്ക് ഇതൊന്നും തിന്നണ്ടെന്ന് പറയാം. ഒരു കപ്പ മാത്രം, കപ്പല്ലേ അത്?
എന്തൊക്കെ ഐറ്റംസ് ആണല്ലേ.
അന്ന് നമുക്ക് അത്ര എൻജോയ് ചെയ്യാൻ പറ്റിയില്ല, സമയം ഉണ്ടായില്ല.
പോയി.
ഹായ് കപ്പൻകാ.
അതെന്താണ് പോർക്കാണ് ഏ പോർക്ക്
അതെന്താ ചോദിക്കാം.
ഞണ്ടും എഗ്ഗും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളത്.
ഹാപ്പി മീൽ സെറ്റാ. മുട്ട.
ഒരു കിലോ മുളക് പിടിച്ച് കഴിക്കാൻ പോവാ.
ജിനുവിന് അര കിലോ മുളക്, ഉള്ളി.
ഇത് മറ്റേ വെളുത്തുള്ളിയല്ലേ?
ഞണ്ട് പിടിച്ചിട്ട് അടിച്ചാലും നമ്മുടെ നാടൻ ഞണ്ട്.
റോസ് ആപ്പിൾ ആപ്പിളാണ്.
ആ അതെ, ഇത് ചാമ്പയ്ക്ക. അത് തന്നെ അത് തന്നെ.
ചാമ്പൊക്കെയല്ലേ?
നമ്മുടെ കൊക്കനട്ടില്ലേ പല രീതിയിൽ കുക്ക് ചെയ്ത് വെച്ചു.
റോസ് ആപ്പിൾ. റംബൂട്ടാൻ.
എവിടെ
വെറൈറ്റി ടേസ്റ്റ് ചെയ്യണ്ട അല്ലേ?
എന്താ? What is this? Yeah,
Coconut pandan pan cake.
coconut pandan pan കേക്കാ.
കൊക്കനട്ടിന്റെ സ്ലൈസ് ആയിട്ട് അരിഞ്ഞിട്ടില്ലേ പീസാക്കി ഞാൻ ഒരെണ്ണം അടിക്കട്ടെ.
എന്നാ ആ വാങ്ങുക. എന്താ
One piece.
Which is the tasty എന്ന് ചോദിക്കുക.
What is the taste?
Which is the more tasteful? അല്ലല്ല, which is your bestie?
Best is taste is best.
Yeah yeah yeah
Yeah yeah yeah.
എന്താടാ അത്?
അവനിഷ്ടമുള്ളൊരു സാധനം.
എന്താണത്?
ആ സ്പൂൺ സ്പൂൺ ഒരെണ്ണം എടുത്തോ.
എല്ലാവർക്കും കൂടെ സ്പൂണ് എന്താന്നറിയാലോ, എന്ത് സാധനം അറിയാലോ.
കട്ട് ചെയ്താ? ആ കട്ട് ചെയ്തിട്ടുണ്ടല്ലോ.
ജിനു ജിനു
നീ എടുക്കില്ല എടുക്കില്ല, ഞാൻ ഇതിന് വീഡിയോ എടുത്തേ.
എടുക്കുന്നത് എന്ത് സാധനം അത്? ചൂടാണോ?
എന്താ
അല്ലല്ലേ, പക്ഷെ അത് നമുക്ക് കഴിക്കാൻ പറ്റുന്നുണ്ട്.
ഞങ്ങൾ വിടും.
ഉച്ചയൊക്കെ പോയല്ലോ.
ഏ
ഇത് coconut pandemic cake.
Pandemic അല്ല, pan cake.
Pan cake
Pan cake. ആ
പാൻ്റെ
പാൻഡമിക്കാ.
ആ പാൻഡൻ കേക്ക്.
നിങ്ങൾ പാൻഡമിക്കാടാ
എടാ, ഇത് കഴിക്കണ സൂരേഷേ
എടാ അണ്ണാക്കുള്ളൂട്ടാ പയ്യ.
ചൂടുണ്ട്, പതുക്കെ.
അതൊന്നും മറ്റേ പണിയാണ്.
എനിക്കിഷ്ടമല്ല
കഴിക്കണ്ട. അടിപൊളി സാധനമാണ്, ടേസ്റ്റ് വരണ്ടാ.
ഈ കളർ മാത്രമല്ല അമ്മച്ചി.
ഫുഡ് ഐറ്റം മാത്രമല്ല, എല്ലാം ഉണ്ട് ഇവിടെ.
കൊച്ചിനെന്താ വാങ്ങിക്കണം?
തരാൻ പറ. ഏ അങ്ങനെ തന്നെ എടുത്തു തന്നത്. ആ ഓവനിലൊക്കെ
ചൂടാക്കാൻ വേണ്ടി.
എത്രയാണ്? Two hundred ബാ.
ഉണ്ടാവും ഉണ്ടാവും, അപ്പുറ സൈഡിലുണ്ടാവും.
അതാണ് ഫുഡ് വേണോ?
ആൾക്കാരെ കണ്ടിട്ടാ.
Walk way please, walk way please.